ഈ അക്ബറും ആര്യനും അതുപോലെ നെവിനും ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ വെറുതെ പണികൾ ഓരോന്ന് വാങ്ങിച്ചു കൂട്ടുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ പാത്രങ്ങൾ ഈ വെസൽ ടീം കഴുകിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ അനുമോളടുത്ത് ലാലേട്ടൻ പോയി നോക്കാൻ പറയുമ്പോൾ അനുമോള് പോയിട്ട് നോക്കി, എന്നിട്ട് അവിടെ ഇരുന്ന കഴുകാനായിട്ട് ഇട്ടിരുന്ന കൂട്ടത്തിലിരുന്ന ഒരു പാത്രം നിറയെ ചോറുണ്ട്, അതും കൂടെ കൊണ്ടുവന്ന് ലാലേട്ടന്റെ മുന്നിൽ കാണിച്ചു. ആ ഒരു അവസരം അനുമോള് ഭയങ്കരമായിട്ട് അങ്ങ് ഉപയോഗപ്പെടുത്തി. ലാലേട്ട അതാ കണ്ടില്ലേ, ഭക്ഷണത്തിന്റെ വില അവർക്കറിയില്ല, റേഷൻ ഒരുപാട് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞ് കണ്ടില്ലേ ലാലേട്ട വച്ച് വേസ്റ്റ് ആക്കി കളയുന്നത്, ഇതെല്ലാം എടുത്ത് കളയാൻ വേണ്ടിയിട്ടാണ് ലാലേട്ട അത് അവിടെ എടുത്ത് വെച്ചിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ അങ്ങോട്ട് തുടങ്ങി. ഓഡിയൻസ് ആണെങ്കിൽ നല്ല കയ്യടി. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഭയങ്കര തിരിച്ചടിയാണ് ഈ അക്ബർ ആര്യന്. ഇതിനകത്ത് ഇവരുടെ മിസ്റ്റേക്ക് വളരെ ലളിതമാണ്. എന്തിനാണ് വെസൽ ടീം ഇത് കഴുകേണ്ട ആവശ്യം? കാരണം ഇവരാദ്യത്തെ ദിവസം ഫുഡ് വൈകി, അതായത് ഒരു നേരത്തെ ഫുഡ് കൊടുത്തില്ല, പിന്നെ വൈകുകയും ചെയ്തു. ഉച്ചയ്ക്കുള്ള ചോറ് 6 മണി കഴിഞ്ഞിട്ടാണ് കൊടുത്തത്, രാത്രി ഡിന്നറൊന്നും കൊടുത്തുമില്ല. അപ്പൊ കിച്ചൺ ടീം ഫസ്റ്റ് ഡേ തന്നെ പാളിപ്പോയി. പിറ്റേന്ന് നമ്മൾ കണ്ടതാണ് വലിയ വഴക്കുകൾ നടക്കുന്നു. പിന്നെ അതിനുശേഷം ഈ പറഞ്ഞ പോലെ ഷാനവാസിന് ഇത് പറ്റുന്നു. അങ്ങനെ ആകെ മൊത്തം വലിയ സീനായി കഴിഞ്ഞു അവിടെ. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്താണ് വീട്ടിലെ 3 പെൺകുട്ടികളായിട്ടുള്ള കണ്ടസ്റ്റൻസ് തീരുമാനിക്കുന്നു അവർക്ക് വേണ്ട ഫുഡ് അവരുണ്ടാക്കും, അവർ കഴുകും പാത്രം. അപ്പൊ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആദില, നൂറ, അനുമോള് ഇവര് കഞ്ഞിയും അതും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവരുണ്ടാക്കുകയും ഇവര് കഴിക്കുകയും അവിടെ ആർക്കെങ്കിലും വേണമെന്ന് ചോദിക്കുന്നുണ്ട്, അവർക്ക് വേണമെന്ന് പറയുന്നവർക്കൊക്കെ ഇവർ കൊടുക്കുകയും ചെയ്തു. അതിനകത്ത് കിച്ചൺ ടീമിലുള്ളവരും ഉണ്ട് കേട്ടാ, ആര്യനൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഇവർ കൊടുക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഇവർ ഉപയോഗിച്ച പാത്രങ്ങൾ എന്ത് ചെയ്തു, ഇവർ കഴുകി വെക്കുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ ബിഗ് ബോസിലെ 2 കിച്ചൺ ടീം ഉണ്ടായല്ലോ, അതായത് രണ്ടായിട്ട് വീട് പിളർന്നു. അപ്പോ നമ്മുടെ ആര്യനും അക്ബറും നെവിനും എന്ത് ചെയ്തു, അവരും ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അവർ അനീഷിന് കൊടുക്കാനും സാബുവിന് കൊടുക്കാനും ഒക്കെ കണക്കാക്കി തന്നെയാണ് അവർ ഫുഡ് ഉണ്ടാക്കുന്നത്. ഇവർ ഈ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇവർ കഴിച്ചിട്ട് ഇവർ ഫുഡ് ഉണ്ടാക്കിയ പാത്രങ്ങൾ എന്ത് ചെയ്തു, ഇവർ വെസലിന് വേണ്ടിയിട്ട് അവിടെ കൊണ്ടങ്ങിട്ടു, വെസൽ ടീമിന് വേണ്ടിയിട്ട് ഇട്ടു തൊടാതെ. അപ്പൊ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അനുമോളും ആദിലയും നൂറയും ഇവരുണ്ടാക്കിയ ഫുഡ് കഴിച്ചിട്ടുമില്ല, അവർ പ്രത്യേകിച്ച് ഉണ്ടാക്കിയ ഫുഡ് കഴിച്ചു, എന്നിട്ട് അവരുണ്ടാക്കാൻ ഉപയോഗിച്ച പാത്രങ്ങൾ കഴുകിയും വെച്ചു. അതേ ലോജിക്കൽ ചിന്തിച്ചാൽ അക്ബറും ആര്യനും നെവിനും അവരുണ്ടാക്കിയ ഫുഡ് അത് കഴിച്ചതിന് ശേഷം അവർ തന്നെയാണ് ആ പാത്രങ്ങൾ കഴുകി വെക്കേണ്ടത്. കാരണം ബിഗ് ബോസ് വീട് രണ്ടായി പിളർന്നു കഴിഞ്ഞിരുന്നു. അപ്പൊ പിന്നെ വീണ്ടും അനുമോളോ അല്ലെങ്കിൽ ഷാനവാസോ വന്നിട്ട് കഴുകേണ്ട ഒരു ആവശ്യം അവിടെ വന്നിരുന്നില്ല. പ്രത്യേകിച്ച് ഷാനവാസ് ഇല്ലായിരുന്നു, അനുമോളേ ഉള്ളൂ. അപ്പൊ അനുമോൾ വരേണ്ട ഒരു ആവശ്യം അവിടെ ഇല്ല, കാരണം അവർ ഈ ഫുഡ് ഉപയോഗിച്ചിട്ടില്ല. അക്ബറും ആര്യനും ഒന്നും പറയുന്നതിനകത്തൊരു ലോജിക്ക് അവിടെ ഇല്ല. അപ്പൊ ഇതാണ് യഥാർത്ഥ സംഭവം. എന്നിട്ട് ഇന്ന് അനുമോള് പറയുന്നുണ്ട് ഇവര് പണി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് പാത്രങ്ങൾ വാരി കൂട്ടിയിടുന്നുണ്ടെന്ന്. ഇതും ഒരു സത്യമാണ്. ഈ 3 ക്യാപ്റ്റന്മാരും മറ്റുള്ളവർക്ക് പണി കൊടുക്കാൻ നോക്കിയിരുന്നു എന്നുള്ളത് ലൈവ് കാണുന്ന നമുക്കറിയില്ലേ? അവർ നോക്കിയിരുന്നു, അവർ ചർച്ചകൾ നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഈ കഴുകാനുള്ള പാത്രങ്ങളിൽ വെള്ളമൊന്നും ഒഴിക്കാതെ എടുത്തിട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കുന്ന പാത്രങ്ങൾ, കുക്കർ, ഇതിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പൊ ഇതിനകത്ത് വെള്ളം ഒഴിക്കാതെ ഇട്ട് കഴിഞ്ഞാൽ വെസൽ ടീം വരുമ്പോൾ 10 ആളിന്റെ പണി എടുക്കേണ്ടി വരും. കാരണം കട്ടയായിട്ടിരിക്കും, നല്ല കട്ടി പിടിച്ചിരിക്കും. അപ്പൊ അത് വാഷ് ചെയ്യാന്ന് പറയുന്ന കുറച്ച് ടാസ്ക് ആണ്. മനഃപൂർവ്വം ഇവർ വെള്ളം ഒഴിക്കാതെ ഇട്ട് കൊടുക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഇവർ പണി കൊടുത്തപ്പോഴാണ് മറ്റുള്ളവരും പണി കൊടുത്തത്.
ലാലേട്ടൻ ചോദിച്ചപ്പോ സാബുമാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എല്ലാം തുടങ്ങി വെക്കുന്ന ഇവരാണ്. കിച്ചൺ ടീമിലുള്ള അല്ലെങ്കിൽ ക്യാപ്റ്റന്മാരായിട്ടുള്ള 3 പേര് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കും. മറ്റേ 3 പേര് എന്ത് ചെയ്യുന്നറിയോ? അവരതിനെ കൗണ്ടർ ചെയ്തിട്ട് അതുക്കും മേലെ പോവും. അവർ വിട്ടുകൊടുക്കത്തില്ല. അവിടെയാണ് വ്യത്യാസം. അവസാനം പണി കിട്ടുന്നത് ആര്യനും അക്ബറിനും അതുപോലെ തന്നെ നമ്മുടെ നെവിനുമായിരിക്കും. കാരണം ആദിലേയും നൂറെ അനുമോളും വിട്ടുകൊടുക്കില്ല, അവർ കട്ടയ്ക്ക് കല്ല് പോലെ നിൽക്കും. അപ്പൊ ഇവർക്ക് പണി കിട്ടുകയും ചെയ്യും. സോ ഇവരാണ് എല്ലാം തുടങ്ങി വെക്കുന്നത്, ഹൗസ് ക്യാപ്റ്റന്മാര്. അപ്പൊ ഇന്ന് തന്നെ ഇപ്പൊ ലാലേട്ടൻ ഈ ഒരു അവസരം കൊടുത്തപ്പോ അനുമോള് വളരെ ഭംഗിയായിട്ട് ഉപയോഗിച്ചു. ഓഡിയൻസും കണ്ടു, ഞാനും കണ്ടു. നിറച്ച് പാതിയോളം ചോറാനകത്തിരിക്കുകയാണ് കളയാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ സീസൺ തുടങ്ങിയപ്പോ നമ്മൾ എന്താ കണ്ടത്? ഫുഡ് ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്താണ് കിട്ടിയിരുന്നത്. വളരെ കുറച്ച് ഫുഡേ ഉണ്ടായിരുന്നുള്ളൂ. കഞ്ഞിയും പയറും ഒക്കെ കഴിച്ച് നിന്ന ആൾക്കാരാണ്. അപ്പൊ അവസാനം ഷോ അവസാനിക്കാറാവുമ്പോ അവർക്ക് റേഷൻ ആവശ്യം പോലെ കിട്ടുമ്പോ അത് വളരെ ഭംഗിയായിട്ട് വേസ്റ്റ് ആക്കാതെ ഉപയോഗിക്കേണ്ടത് ആരാണ്? കിച്ചൺ ടീമാണ്. അപ്പൊ കിച്ചൺ ടീമിനോട് ആദിലെ അനുമോളും നൂറേയും പറഞ്ഞു, അവർക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, അവർക്ക് കഞ്ഞി ഉണ്ടാക്കി അവർ കഴിച്ചിട്ടുണ്ട്, നിങ്ങൾ നിങ്ങൾക്കുണ്ടാക്കിയോ എന്ന് പറഞ്ഞു. എന്നിട്ടും അത് കേൾക്കാതെ അക്ബറും ഗ്യാങ്ങും എന്ത് ചെയ്തു? എല്ലാവർക്കും വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കി. അപ്പൊ എന്ത് പറ്റി? ഒരുപാട് ഫുഡ് വേസ്റ്റായി. അപ്പൊ ഇതെല്ലാം ഹൗസ് ക്യാപ്റ്റന്മാരെന്ന നിലയിൽ അക്ബറിന്റെയും ആര്യന്റെയും നെവിന്റെയും തന്നെ വീഴ്ചയാണ്, അതിലൊരു തർക്കവുമില്ല. അവരാണ് അവിടെ പ്രശ്നങ്ങളില്ലാതെ ആ വീടിനെ സമാധാനത്തോടെ കൊണ്ടുപോകേണ്ടത്. ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിയാൽ നൈസായിട്ട് അത് ഹാൻഡിൽ ചെയ്യേണ്ടത് ഹൗസ് ക്യാപ്റ്റന്മാരാണ്. അവരവിടെ ഈഗോ അടിച്ചിരുന്നു, അത് കാരണമുണ്ടായ പ്രശ്നങ്ങളാണ് ഇതെല്ലാം. ഇന്നിപ്പോ എന്ത് പറ്റി? കിച്ചൺ ടീമിനെ വളരെ വ്യക്തമായിട്ട് എക്സ്പോസ് ചെയ്യാൻ അനുമോൾക്കും പറ്റി. ലാലേട്ടനും പറയുന്നുണ്ട് വെള്ളമൊഴിക്കാതെ അവിടെ പാത്രങ്ങൾ ഇരിക്കുന്നത് ഞാൻ കണ്ടു എന്ന്. ശരിക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാക്കിയത് കിച്ചൺ ടീമിൽ ഉണ്ടായിരുന്ന 3 പേരുടെയും ഒരു പിടിപ്പുകേട് കൊണ്ട് തന്നെയാണ്.